ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ വൈക്കം റോഡ് മരങ്ങാട്ടുപള്ളി, അല്ലെങ്കിൽ ഏറ്റുമാനൂർ കിടങ്ങൂർ മരങ്ങാട്ടുപള്ളി. പാലാ കുറവിലങ്ങാട് നിന്നും മരങ്ങാട്ടുപള്ളിയിലേക്ക് എത്താവുന്നതാണ്. മരങ്ങാട്ടുപള്ളി വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ആ മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രം മാറി മൂന്നേക്കർ എൺപത് സെന്റ് സ്ഥലത്തിന്റെയും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിന്റെയും വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ളൊരു മനോഹരമായൊരു വീടാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. റബ്ബർ ആദായമുണ്ട്. മൂന്നാൽ വർഷങ്ങൾ കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഈ മൂന്നേക്കർ എൺപത്തിയാറ് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില രണ്ടേ മുക്കാൽ കോടി രൂപ മാത്രമാണ്. നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. താഴെയുള്ള രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്.